എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് സി തലവൂരാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വരാനുള്ള പ്രധാന കാരണം, ഇന്ന് എൻ്റെ വീട്ടിൽ ഒരു അഭ്യർത്ഥന ഇരിക്കുകയാണ്. ഇത് കണ്ടാലറിയായിരിക്കും, ഏറെ കാലമായിട്ട് നമ്മുടെ മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി നേടി MP ആയ വ്യക്തിയുടെ പോസ്റ്ററാണ്. എനിക്ക് തോന്നുന്നു കക്ഷി ഇതിനു മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, എത്ര കാലമായി MP ആയിട്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർമ്മ പോലും ഇല്ല എന്നുള്ളൊരു കാര്യം ഒരു ഇന്റർവ്യൂവിൽ കേൾക്കാൻ സാധിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ഈ അഭ്യർത്ഥന മുഴുവൻ ഒന്ന് വായിച്ചു. അപ്പോൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, എന്താ, സാധാരണ കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഞാൻ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിലൂടെയാണ് വളർന്നു വന്നത്. എന്നിട്ട് KSU എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസിലും തുടർന്ന് കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ദേശീയ തലങ്ങളിൽ വളർന്നു വരാൻ എന്നെ പ്രാപ്തനാക്കിയത് ഈ മണ്ഡലത്തിലെ വോട്ടർമാർ നൽകിയ നിർലോഭമായ പിന്തുണ കൊണ്ടാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാം UPA സർക്കാരിന്റെ കുറച്ചു കാലം കേന്ദ്ര തൊഴിൽ വകുപ്പും സഹമന്ത്രിയാകാനും എനിക്ക് ഭാഗ്യം ലഭിച്ചത് മാവേലിക്കരയിലെ വോട്ടർമാരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ തിരിച്ച് ഈ കക്ഷിയിലും വിശ്വസിച്ചു നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള കാര്യം. അപ്പം കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഹൈമാസ്റ്റ് ലൈറ്റും വെയിറ്റിംഗ് ഷെഡിൻ്റെ കാര്യം പലരും പറയുന്നുണ്ടെങ്കിലും അതും വെയിറ്റിംഗ് ഷെഡും കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പം ഹൈമാസ്റ്റ് ലൈറ്റും വെയിറ്റിംഗ് ഷെഡും ഒരു വികസനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, അല്ല എന്നല്ല, അതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അപ്പം ഈ ഒരു അഭ്യർത്ഥന ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വെക്കാനുള്ള കാരണം, ഞാൻ എക്സ് സർവീസ്മാനാണ്. അപ്പോൾ നമ്മളൊക്കെ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ നാട്ടിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയി നമ്മൾ ഡ്യൂട്ടി ചെയ്തിട്ട് ആണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ നാടിൻ്റെ വികസനമാണ് ആഗ്രഹിക്കുന്നത്, അല്ലേ? അപ്പം നമ്മുടെ നാടിൻ്റെ വികസനം വേണമെങ്കിൽ എന്തായിരിക്കണം? നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവർ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങണം.
ലോക്കൽ സംരംഭങ്ങൾ തുടങ്ങി. അപ്പോൾ സംരംഭം തുടങ്ങിയിട്ട് ആദ്യം ആരായിരിക്കണം അവിടെ നിന്നും ഈ സാധനങ്ങളൊക്കെ വാങ്ങേണ്ടത്? നമ്മുടെ നാട്ടുകാർ തന്നെയായിരിക്കണം. അപ്പോൾ ഇവിടെ എത്രമാത്രം സംരംഭകർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമുക്ക് അറിയാലോ. അവരുടെ സംരംഭം തുടങ്ങിയവരുടെ അവസ്ഥകളും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയും നാളും MP ആയിരുന്ന വ്യക്തിയും എന്തു പറയാൻ, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ വകുപ്പ് സഹമന്ത്രി വരെ ആയിരുന്ന വ്യക്തിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ വികസനം എന്തുണ്ട്, എന്ത് നാട്ടിലുണ്ട്? അപ്പം അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം എനിക്ക് വേറൊന്നും പറയാനില്ല. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ നോട്ടീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. എന്നെ പോലെയുള്ള എക്സ് സർവീസ്മാനായാലും അവരൊക്കെ ഞങ്ങൾ കഷ്ടപ്പെട്ട് വെളിയിൽ പോയി കഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് എന്തെങ്കിലുമൊക്കെ സംരംഭം തുടങ്ങുന്നത്. അപ്പോൾ എക്സ് സർവീസ്മാനും അപ്പുറം കൂടുതലും നാട്ടിൽ വന്ന് സംരംഭം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ പ്രവാസികളാണ്. പ്രവാസികൾ വെളിയിലൊക്കെ പോയി മണലാരണ്യങ്ങളിൽ പോയി ആടുജീവിതം ആണ്. അപ്പം ആടുജീവിതം നയിച്ച് നാട്ടിലേക്ക് വന്നിട്ടാണ് അവർ ഒരു സംരംഭം തുടങ്ങുന്നത്. അപ്പം ആ സംരംഭത്തിനെ പോലും നമ്മളാരും പ്രോത്സാഹിപ്പിക്കാറില്ല. അപ്പോൾ ഈ നോട്ടീസിൻ്റെ കാര്യം തന്നെ, ഈ നോട്ടീസ് അടിച്ചത് കണ്ടോ? നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഈ അഭ്യർത്ഥന എത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും വിഷമമായ കാര്യം, ഇത്രയും നാളും നമ്മുടെ നാടിൻ്റെ MP ആയിട്ടിരുന്ന ഒരു കേന്ദ്ര തൊഴിൽ സഹമന്ത്രി വരെയായ ഈ വ്യക്തി ഈ ഒരു പോസ്റ്റർ അടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വ്യക്തമാകുമോ എന്നറിയില്ല. നമ്മുടെ നാട്ടിലല്ല, ഇത് അടിച്ചിരിക്കുന്ന അന്യ സംസ്ഥാനത്താണ്. അന്യ സംസ്ഥാനത്ത് പോയിട്ടാണ് ഈ നോട്ടീസ് പോലും അടിച്ചത്. നമ്മുടെ നാട്ടിലുള്ള പ്രവാസികൾ, നമ്മുടെ നാട്ടിലുള്ളവർ എത്രയോ ഇതുപോലെയുള്ള പ്രിന്റിംഗ് പ്രസ്സുകൾ നടത്തുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അവർക്കെങ്കിലും ഈ നോട്ടീസുകൾ അടിക്കാൻ കൊടുക്കാമായിരുന്നു. അപ്പം ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് നമ്മൾ മനസ്സിലാക്കണം. ഇവർക്കൊക്കെ എത്രമാത്രം നാടിനോട് ആത്മാർത്ഥതയുണ്ട്, നമ്മുടെ നാടിനോട്, അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലെ ജനങ്ങളോട്, മലയാളികളോട് എന്ന് ഈ കിട്ടിയിരിക്കുന്ന കാർഡിലൂടെ നമുക്ക് സാധിക്കും. ഈ കാർഡ് നിങ്ങളുടെ കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ മതി കേട്ടോ. കൃത്യമായിട്ടും ഇതടിച്ചിരിക്കുന്നത് റിവൽ ഓഫ്സെറ്റ് പ്രിന്റേഴ്സ് ശിവകാശിയിലാണ് അടിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ശിവകാശി അടിച്ചിരിക്കുന്നത്?
പൈസ ലാഭം അല്ലേ? അല്ലെങ്കിൽ അവർക്ക് അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഗുണം കാണും. പക്ഷേ ഇതുപോലും നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവർക്ക്, അല്ലെ സാധാരണ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് വന്ന നമ്മളെ വിശ്വസിച്ച് ഒരു സംരംഭം പ്രസ്ഥാനം തുടങ്ങിയവർക്ക് കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇവരൊക്കെ ഇത്രയും നാൾ MP ആയിട്ടിരുന്നത്? ഇവരൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ വോട്ട് കൊടുക്കും അവർക്ക്? അപ്പം നിങ്ങളെല്ലാം ചിന്തിക്കുക. തീർച്ചയായിട്ടും അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നത് നമ്മുടെ NDAയുടെ സ്ഥാനാർത്ഥിയിലാണ് കേട്ടോ. ഇതുവരെ NDAയുടെ ഒരു MP പോലും കേരളത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. എങ്കിൽ കൂടിയും ഈ പോസ്റ്റർ അടിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ്. ആലുവയിലാണ് ഇതടിച്ചിരിക്കുന്നത്. അപ്പം ഇവർക്കും വേണമെങ്കിൽ ശിവകാശിയിൽ പോയി അടിക്കാമായിരുന്നു. എന്തുകൊണ്ട് ഇവിടെ അടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് 10 പൈസ കിട്ടട്ടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി. തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണ്ടി നിൽക്കുന്ന വ്യക്തി തന്നെയാണ് നമ്മുടെ ശ്രീ NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ ബൈജു കലാശാല. ബൈജു കലാശാലയ്ക്ക് നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. ഓക്കെ.
കൃഷ്ണകുമാറായിട്ടാന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും കാണുന്ന വ്യക്തിയല്ല. എല്ലാ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴും എല്ലാത്തിലും ഇടപെട്ടിട്ടൊക്കെ നമ്മൾ കാണുന്ന ഒരു വ്യക്തിയാണ്.
ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ല ആളാണ്. അപ്പോൾ അവർ ജയിച്ചു വരണം.
എന്ത് കാര്യത്തിന് പോയാലും വേഗം എന്തെങ്കിലും ചെയ്യാനും വ്യക്തിക്കാരൊക്കെ അയാൾ എടുത്തു ചാടി നിൽക്കും.
ഇവിടെ ഈ നാട്ടുകാരെ എല്ലാ കാര്യത്തിനും പുള്ളി ഇവിടെ വന്ന് എല്ലാത്തിനും എല്ലാ വീടുകളിലും കയറി എല്ലാം മരിച്ചാലും കല്യാണമായാലും എന്തായാലും ഒരു നല്ല ഇതിന് വരും ഇവിടെ.
കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എല്ലാം റെഡിയാക്കി തരും. എല്ലാ കാര്യവും ആള് മുൻപന്തിയിലാണ്.
നല്ല അഭിപ്രായമാണ്. മൂപ്പര് ഏത് സമയത്തും ആരുമായിട്ട് പോയാലും നല്ലൊരു മിങ്കിളും ചെയ്യുന്ന ആളാണ്. മൂപ്പരെ പോലെ ആൾക്കാർ വന്നാലേ നമുക്കൊക്കെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
നല്ല അടിപൊളി മനുഷ്യനാണ്, നല്ല നല്ല മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ളതാണ്. ആ പുള്ളി വരണം, തീർച്ചയായും വന്നിരിക്കും.
പാലക്കാട്ടിലെ பொதுவாக எஜுகேஷன் சிஸ்டம் அவ்வளோக்கா நமக்கு சப்போர்ட் கிடைக்கிறது இல்லை. அப்போது கிருஷ்ணகுமார் மாதிரி எம்பி சார் நமக்கு பாலக்காட்டில் கிடைச்சதுன்னா இப்போ இருக்கிற யங்ஸ்டர்ஸுக்கு கண்டிப்பாக ஒரு ஹெல்ப்ஃபுல்லாக இருக்கும். அப்போ கண்டிப்பாக பாலக்காட்டுக்கு எம்பி கிருஷ்ணகுமார் சார் கண்டிப்பாக வரணும்.
ഇതുവരെ എല്ലാം നല്ല അഭിപ്രായം തന്നെ കേട്ടിരിക്കുന്നു.
ശ്രീകൃഷ്ണകുമാർ നല്ല കാൻഡിഡേറ്റാണ്, നല്ല ഒരാളാണ്, നല്ല പ്രവർത്തകനാണ്, ജനങ്ങൾക്ക് പൊതുസേവനം കൂടുതലുള്ള ആളാണ്. എപ്പോൾ പോയാലും കാണാം, എപ്പോൾ പോയി സംസാരിക്കാം, സാധാരണക്കാർക്ക് സംസാരിക്കാം.
ആർക്ക് വേണമെങ്കിൽ എപ്പോൾ പോയാലും എന്ത് കാര്യം പറഞ്ഞാലും സാധിച്ചു തരും.
നമ്മുടെ ഇവിടെ ധോണിയിൽ മറ്റേ PT7-ന്റെ ഒരു പ്രക്ഷോഭ പരിപാടിയിലൊക്കെ പുള്ളി അത്രയും നിറഞ്ഞു നിന്ന ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വാരണി പാലും ഇല്ലേ നമ്മുടെ ഇവിടെ, അവിടെയൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ പാലത്തിന് അത് പുതിയൊരു പാലം വേണമെന്നും പറഞ്ഞിട്ട്, അതേപോലെ തന്നെ മറ്റേ മലമ്പുഴ ഡാമിന്റെ ബാക്കിൽ ഒരു പാലം ഇപ്പോഴും പണി കഴിയാണ്ട് നിൽക്കുക. അപ്പൊ അതിലൊക്കെ പുള്ളിയുടെ നല്ലൊരു ഇടപെടൽ നമ്മളതിൽ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
ഒരു MP-യുടെ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അർഹതയുള്ള ഒരു NDA സ്ഥാനാർത്ഥിയാണ് കൃഷ്ണകുമാർ.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആകണം.
പാലക്കാട്ടുകാർ ജയിക്കർക്ക് കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആകണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
കേട്ടോ, പാലക്കാട് നിങ്ങളെ മതിയിട്ടോളി.